നമസ്കാരം. പി എസ് സി അംഗത്വത്തിന് വേണ്ടി അറുപത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങാൻ ശ്രമിച്ചു, അതിലൊരു പങ്ക് പറ്റി എന്നൊക്കെ പറയുന്ന വിവാദങ്ങൾ ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുകയാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും കോട്ടൂളിയെ പാർട്ടി പുറത്താക്കി. അതിൻ്റെ വിവാദങ്ങൾ ഒരു ഭാഗത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഉൾപാർട്ടി പോര് മൂർച്ഛിച്ചിരിക്കുകയാണ്. എന്തായാലും പി എസ് സി അംഗത്വത്തെക്കുറിച്ച് തന്നെയാണ് എൻ്റെ ഈ വീഡിയോ. അത് CPM കൈക്കൂലി മേടിച്ചതിനെക്കുറിച്ചല്ല. അറുപത് ലക്ഷം രൂപയാണ് അതിൻ്റെ ഒരു റേറ്റ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പി എസ് സി അംഗങ്ങൾ ഇരുപത്തിയൊന്ന് പേരാണ് കേരളത്തിലുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ അഞ്ചോ ആറോ പേര് മാത്രം പി എസ് സി അംഗങ്ങളായി ഉള്ളപ്പോൾ കേരളത്തിൽ ഇരുപത്തൊന്ന് പേരെ കുത്തി നിറച്ചിരിക്കുന്നത് മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് ഓരോരുത്തരെയായി വീതം വെച്ച് കൊടുക്കാനാണ്. ഇവർക്ക് ആറ് വർഷം കഴിഞ്ഞാൽ പെൻഷൻ, ചീഫ് സെക്രട്ടറിയുടെ ശമ്പളം, എല്ലാവിധ ആനുകൂല്യങ്ങളും, വാഹനം, ടി എ ഡി എ എല്ലാം കൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർ വാങ്ങിക്കൂട്ടുന്നത്. ആറ് വർഷം ഇരുന്ന് കഴിഞ്ഞാൽ പെൻഷനായി, പിന്നെ മരണം വരെ സുഖം സ്വസ്ഥം, ജീവിത പങ്കാളിക്കും കിട്ടും പെൻഷൻ്റെ പകുതി. ഇങ്ങനെ ജനങ്ങളുടെ പണം, നികുതിപ്പണം കുത്തിവാരി കൊടുക്കുന്ന ഈ രാഷ്ട്രീയക്കാരെ നിങ്ങളൊന്ന് തിരിച്ചറിയുക. അത്രമാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇത് ഏത് രാഷ്ട്രീയക്കാരൻ വന്നാലും ഏത് പാർട്ടി ഭരിക്കാൻ വന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. നമ്മുടെ ഗവർണർ ചങ്കൂറ്റമുള്ള ഒരാളായതുകൊണ്ട് കുറച്ചൊക്കെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഈ മന്ത്രിസഭ എടുത്തൊരു തീരുമാനം എന്താണ്? ഇവിടെയുള്ള ഇരുപത്തിമൂന്ന് യൂണിവേഴ്സിറ്റികളിലും ചാൻസലറെ പ്രത്യേകമായി നിയമിക്കുക. ഇതുവരെയുള്ള കീഴ്വഴക്കം ഗവർണറായിരുന്നു ചാൻസലർ. ഓരോ യൂണിവേഴ്സിറ്റിക്കും വൈസ് ചാൻസലർ ഉണ്ടാവും. എന്നാൽ ഓരോ യൂണിവേഴ്സിറ്റിക്കും ചാൻസലറെ നിയമിച്ചുകൊണ്ട് ഇരുപത്തിമൂന്ന് പേർക്ക്, പാർട്ടി അനുഭാവികൾക്ക് ആ പൊസിഷൻ കൊടുക്കാൻ കഴിയുന്ന ഒരു നിയമം പാസാക്കിയിരിക്കുകയാണ്. ഗവർണർ അത് ഒപ്പുവെച്ചിട്ടില്ല. കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റിക്ക് സ്വതന്ത്രമായി ചാൻസലറെ നിയമിക്കാം സർക്കാരിന്. മല്ലിക സാരാഭായി എന്ന പ്രശസ്തയായ ഡാൻസർ മൃണാളിനി സാരാഭായിയുടെ മകൾ, അവരെയാണ് ചാൻസലറായി നിയമിച്ചിരിക്കുന്നത്. അവർക്ക് ശമ്പളമൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷേ രണ്ട് ലക്ഷം രൂപ ഓണറേറിയം കൊടുക്കാൻ, ടി എ ഡി എ വേറെ കൊടുക്കാൻ എല്ലാം മന്ത്രിസഭായോഗം തീരുമാനിച്ചിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് യൂണിവേഴ്സിറ്റികളിലും ഇതുപോലെ ചാൻസലർമാരെ നിയമിച്ചുകൊണ്ട് ഓണറേറിയം കൊടുത്താൽ ഒരു വർഷം ഖജനാവിൽ നിന്നും പോകുന്ന തുക എത്രയാണെന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കൂ. ജനങ്ങളുടെ നികുതിപ്പണമല്ലേ? അല്ലെങ്കിൽ കടമെടുത്തുകൊണ്ട് വീതിച്ചു കൊടുക്കുക. ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടുമെന്ന് കരുതി കാത്തിരുന്നിട്ട് വീടിടിഞ്ഞു പോയി മരിച്ചുപോയ അമ്മയും മകനും. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്താണ് ഇതൊക്കെ നടക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ലിഫ്റ്റിൽ എഴുപത്തിരണ്ട് മണിക്കൂർ കുടുങ്ങിയ ഒരു സാധു, വർഷങ്ങളായി ആ ലിഫ്റ്റിന് മെയിൻ്റനൻസ് ഇല്ല.
മുഖ്യമന്ത്രിയുടെ രണ്ട് നില വീട്ടിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ലിഫ്റ്റ് വെച്ച നാട്ടിലാണ് ഇത് സംഭവിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് സാധാരണ മനുഷ്യരുടെ ചിന്തയ്ക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെ പി എസ് സി നിയമനവും മറ്റ് പിൻവാതിൽ നിയമനവുമെല്ലാം നടത്തി പാർട്ടിക്കാരുടെ സ്വന്തക്കാരെ ഇങ്ങനെ നിയമിച്ചു കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷനിലും ജയിക്കാൻ കഴിയും. ഓരോ കുടുംബത്തിൽ നിന്നും വോട്ടുകൾ കിട്ടും, നിയമിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ വോട്ടുകൾ. അതുകൊണ്ട് തന്നെയാണ് ഈ രാഷ്ട്രീയക്കാർ ഇങ്ങനെ ചെയ്യുന്നത്. പ്രത്യേകിച്ചും C P M. C P എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി മുതൽ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റി മുതൽ ഇങ്ങനെ ലിസ്റ്റ് കൊടുക്കുകയാണ്. നമ്മുടെ ആൾക്കാരാണ് ഇവരൊക്കെ. ഈ എട്ട് വർഷത്തിനിടയ്ക്ക് സി പി എമ്മിൻ്റെ അധീനതയിലുള്ള ഊരാളുങ്കൽ സൊസൈറ്റിക്ക് എത്ര പണം കിട്ടി നിങ്ങൾക്കറിയാമോ? കേരളീയം തുടങ്ങിയ സ്ഥലങ്ങളിലെ ഇലുമിനേഷൻ മുതൽ ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. വലിയ പണികൾ മുതൽ ചെറിയ കോൺട്രാക്റ്റ് വരെ. അപ്പോൾ അത് പാർട്ടി ഭരിക്കുമ്പോൾ പാർട്ടിക്കാർക്ക് കൊടുക്കുന്ന ഒരു കാര്യമാണ് ഞാനീ പറഞ്ഞു വരുന്നത്. ഞാൻ കാര്യത്തിലേക്ക് വരാം. കോട്ടയത്തിനും പാലയ്ക്കും ഇടയിലുള്ള സ്ഥലമാണ് കുറവിലങ്ങാട്. അവിടെ ഒരു അഡ്വക്കേറ്റ്, അദ്ദേഹം നേരത്തെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലിലെ ജഡ്ജായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തെ അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള ഒരാളാണ് എന്നോട് ഈ കഥ പറയുന്നത്. ലോക്സഭാ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഈ അഡ്വക്കേറ്റിൻ്റെ വീടിന് മുൻഭാഗത്തും പുറകിലുമുള്ള കുറേ സ്ഥലം അദ്ദേഹം വിൽക്കുന്നു. എല്ലാവരും അദ്ദേഹത്തോട് ചോദിക്കുന്നു, എന്തിനാണിപ്പോൾ ഈ സ്ഥലം വിൽക്കുന്നത്? അയാളുടെ മറുപടി, എന്തിനാണിതിങ്ങനെ വെറുതെ ഇട്ടുകൊണ്ട് കിടക്കുന്നത്? ഇത് കൊടുത്ത് പണം എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ആ വിറ്റ് കിട്ടിയ പണം Kerala congres എമ്മിന് പാർട്ടി ഫണ്ടിലേക്ക് ഒരു അറുപത് ലക്ഷം രൂപ കൊടുക്കുന്നു. ഇലക്ഷൻ ഫണ്ടിലേക്കാണ് എന്നാണ് പറയുന്നത്. ഇതെല്ലാം രേഖകളല്ല, തൊട്ടയൽവക്കത്തുള്ള അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ആൾ എന്നോട് പറഞ്ഞതാണ്. ഇതിനുശേഷം ഇക്കഴിഞ്ഞ ദിവസം ഈ അഡ്വക്കേറ്റ് പി എസ് സി മെമ്പറായി ചാർജ് എടുത്തിരിക്കുന്നു. ഇതിൽ അത്ഭുതമൊന്നും പെടണ്ട. ആ അറുപത് ലക്ഷം രൂപ Kerala congres എമ്മിൻ്റെ നേതൃസ്ഥാനത്തേക്ക് എത്തുമ്പോൾ അത് ഈ പി എസ് സി മെമ്പർഷിപ്പിനുള്ള ആ കോഴ തന്നെയായിരുന്നു. ആ അറുപത് ലക്ഷം രൂപ ബ്ലാക്ക് മണിയായിട്ടാണ് കൊടുത്തതെങ്കിൽ അതിൻ്റെ രേഖയുണ്ടാവില്ല. ആര് കൊടുത്തു, എപ്പോൾ കൊടുത്തു, എന്തിനു കൊടുത്തു എന്നൊക്കെ പറഞ്ഞേക്കാം. കോട്ടയത്തെ ഒരു പത്രസ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഈ പാർട്ടിയുടെ ഒരു മെമ്പറെ അവിടുന്ന് രാജിവെപ്പിച്ചിട്ടാണ് ഈ അഡ്വക്കേറ്റിന് ആ സ്ഥാനം കൊടുത്തത്. ഒരു പിന്നാമ്പുറ കഥയോടി പറയുന്നുണ്ട്. അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ അമ്പത് ശതമാനം എല്ലാ മാസവും ഈ പാർട്ടിക്ക് കൊടുത്തുകൊള്ളണം എന്നൊരു എഴുതാത്ത കരാർ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പിന്നാമ്പുറ സംസാരം. ഇതൊന്നും തെളിവുകളുള്ളതല്ല. ഈ കഥകളൊക്കെ അടുത്തറിയാവുന്നവർ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞത് ഈ അറുപത് ലക്ഷം രൂപ കോഴിക്കോട് കൈക്കൂലി കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് തെറ്റല്ല. പി എസ് സി മെമ്പർഷിപ്പിന് അറുപത് ലക്ഷം രൂപ തന്നെയാണ് അതിൻ്റെ റേറ്റ്.
രാഷ്ട്രീയക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൈക്കൂലി റേറ്റ് നിങ്ങൾക്ക് തമാശ തോന്നുന്നുണ്ടാവും, ഒപ്പം സങ്കടവും. രാഷ്ട്രീയക്കാർ എങ്ങനെയാണ് കാശുണ്ടാക്കുന്നത്, അല്ലെ പാർട്ടികൾക്ക് സംഭാവന വേണ്ടേ എന്നൊക്കെ ചോദിച്ചേക്കാം. പാർട്ടികൾക്ക് സംഭാവന കൊടുക്കണമെങ്കിൽ ഇവിടെ മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ മേടിക്കുന്ന ശമ്പളത്തിൽ നിന്ന് കൊടുക്കണം. അല്ലാതെ ഓരോ സ്ഥാനങ്ങളിലേക്കും കൈക്കൂലി മേടിച്ചുകൊണ്ട് ആളുകളെ തിരികെ കയറ്റി ജനങ്ങളുടെ നികുതിപ്പണമെടുത്ത് അവർക്ക് വീതിച്ചു കൊടുക്കലല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ഈയിടെ മാധ്യമങ്ങളിൽ കണ്ടില്ലേ, അമ്പത്തി അഞ്ചിലധികം പൊതുമേഖലാ സ്ഥാപനങ്ങൾ വരുത്തിയ നഷ്ടം നാലായിരം കോടിയിലധികം നഷ്ടമാണ്. എന്നാൽ ലാഭകരമായ മുപ്പതിലധികം പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകിയിരിക്കുന്ന ലാഭം അറുന്നൂറ്റി ചില്ലുവാനം കോടി. ഈ നഷ്ടം വരുത്തുന്ന ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്തുകൊണ്ട് അവസാനിപ്പിച്ചുകൂടാ? എന്തുകൊണ്ട് പിരിച്ചുവിട്ടുകൂടാ? ഇല്ല. കാരണം തങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് ചെയർമാൻ സ്ഥാനവും വണ്ടിയും വീടും അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും കൊടുക്കാൻ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വേണം. തങ്ങളുടെ കൂടെ ജയ് വിളിച്ചവർക്കും തങ്ങളുടെ മുന്നണിയിൽപ്പെട്ടവർക്കും എല്ലാവർക്കും സ്ഥാനമാനങ്ങൾ വീതിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ഈ തോന്നിയാസം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് ജനങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ തുറന്നു ചോദിക്കുക, എന്തിനാണ് നഷ്ടം വരുത്തുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം? എന്താണ് ജനങ്ങൾക്കുള്ള പ്രയോജനം? ഒരുപാട് കമ്മീഷനുകളുണ്ട്. വനിതാ കമ്മീഷൻ, യുവജനക്ഷേമ കമ്മീഷൻ, ശിശുക്ഷേമ കമ്മീഷൻ, വയോജന കമ്മീഷൻ, പിന്നോക്ക കമ്മീഷൻ, മുന്നോക്ക കമ്മീഷൻ, ഇതെല്ലാം തങ്ങളുടെ വേണ്ടപ്പെട്ടവരെ തിരുകാനുള്ള ഓരോ കമ്മീഷനുകൾ. പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഇത് പറയാത്ത മാധ്യമങ്ങളില്ല, എഴുതാത്ത പത്രപ്രവർത്തകരില്ല. പറഞ്ഞ് പറഞ്ഞ് മടുക്കുകയാണ്. എന്നാലും ഇതുവരെ അറുതി വന്നിട്ടില്ല. പക്ഷേ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്പം നാണക്കേട് തോന്നിയെങ്കിലും ഇതിന് ഒരു പരിഹാരമുണ്ടായേക്കാം, ഉണ്ടാകുമായിരിക്കും. ഇല്ലെങ്കിൽ ആർജവമുള്ള ഒരു പാർട്ടി വരുമ്പോൾ അവർ തീരുമാനിക്കട്ടെ. ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഭരിക്കാൻ വരുമ്പോൾ അവർ തീരുമാനിക്കട്ടെ. ജനങ്ങളെ സ്നേഹിക്കാത്ത ഈ ഉളുപ്പില്ലാത്ത ഈ രാഷ്ട്രീയക്കാരെ ഇനിയും ആ കസേരയിലേക്ക് പിടിച്ചിരുത്താൻ നിങ്ങൾ തയ്യാറാവരുത്. നിങ്ങൾ പ്രതികരിക്കുക. അതുമാത്രമേ ഇത്തരുണത്തിൽ എനിക്ക് പറയാനുള്ളൂ. Thank you.